ആ എല്ലാവർക്കും നമസ്കാരം. thodukuri ശാസ്ത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ thodukuri ശാസ്ത്രം സത്യമുള്ളതാണ്. പ്രത്യേകിച്ചും അത് ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനവും നിങ്ങൾക്ക് കൃത്യമാകുന്നതാണ്. എന്നാൽ യാതൊരുവിധ ഗണിതവും ഉപയോഗിക്കാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം കൃത്യമാവുന്നതാണ്. ആ ഞാനിവിടെ ഈ thodukuri വീഡിയോകൾ ഉറപ്പു തരാറുള്ളത് എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ കൃത്യമായേക്കാം എന്നാണ്. ആ എന്നാൽ അത് പലപ്പോഴും നൂറ് ശതമാനവും കൃത്യമായിട്ട് ഫലം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ thodukuri വീഡിയോകളും നിങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുന്നത്. അതുപ്രകാരം ഇന്നത്തെ തൊടുകുറിയിൽ എടുത്തിരിക്കുന്നത് ഈ കാണുന്ന മൂന്ന് വിളക്കുകളാണ്. അതിൽ ആദ്യത്തേത് ചിരാത് വിളക്ക്, രണ്ടാമത്തേത് നിലവിളക്ക്, മൂന്നാമത്തേത് മാന്ത്രിക വിളക്ക്, അതായത് മാജിക് ലാമ്പ് എന്ന് പറയും. നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരെണ്ണം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ പറഞ്ഞ പ്രകാരം ഇതിൽ നിന്നും നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് ഇവിടെ നിന്നും തൊടുകുറിയുടെ ഗണിതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഫലം പറയുന്നതാണ്. അതെപ്പോൾ നടന്നു കിട്ടുമെന്നും പറയുന്നതാണ്. അഥവാ എന്തെങ്കിലും കാലതാമസമുണ്ടെങ്കിൽ എന്താണ് ആ കാലതാമസത്തിന് കാരണമെന്നും അതിനെത്ര സമയമെടുക്കുമെന്നും എന്തൊക്കെ തടസ്സങ്ങളാണ് അതിന് പ്രതിബന്ധമായിട്ട് നിൽക്കുന്നതെന്നും കൂടി ഇതിൽ പറയുന്നതാണ്. ആ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ കാര്യങ്ങളല്ല നടന്നു കിട്ടേണ്ടത്, അതിനു പകരം എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളോട് അത് പറയുവാനായിട്ട് ഒരു ധൈര്യം കിട്ടുന്നില്ല, അതായത് അതിനിറങ്ങി പുറപ്പെടണോ വേണ്ടയോ എന്നൊരു സംഘർഷം മനസ്സിലുണ്ട് എന്ന് വെച്ചാൽ യെസ് ഓർ നോ എന്നൊരു കൺഫ്യൂഷൻ മനസ്സിൽ നിൽക്കുകയാണ്. എനിക്കതിനൊരു വ്യക്തത വന്ന് കിട്ടിയാൽ മതി എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞതിൽ യെസ് ഓർ നോ നിങ്ങൾക്ക് ഇവിടെ നിന്നും അറിയാവുന്നതാണ്. ആ അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യം അത് എന്തു തന്നെയാണെങ്കിലും ശരി, അത് നിങ്ങൾ മനസ്സിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഉറപ്പിക്കണം. എന്നിട്ട് വേണം ഇതിൽ നിന്ന് ഒരു ചിത്രം തിരഞ്ഞെടുക്കുവാനായിട്ട്. എന്നാൽ മാത്രമേ വളരെ കൃത്യവും തൃപ്തികരവുമായിട്ടുള്ള ഒരു ഫലപ്രവചനം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ പറഞ്ഞ കാര്യം ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. ആ ഇവിടെ നിങ്ങൾക്കിപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാവുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ചോദിക്കാൻ പറ്റും, അതിന് ചില ഉദാഹരണങ്ങൾ പറയാമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നാലഞ്ച് ഉദാഹരണങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുന്നതാണ്. അതിലൊന്നാമത്തേത്, എനിക്ക് അടുത്ത് തന്നെ ഒരു വിദേശ യാത്രയ്ക്ക് ഒരു അവസരം ഒത്തുവന്നിട്ടുണ്ട്, അത് നടക്കുമോ ഇല്ലയോ. നമ്പർ രണ്ട്, ഇപ്പോൾ ഒരു വിവാഹാലോചന വന്നിട്ടുണ്ട്, അത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഈ വർഷം എനിക്ക് വിവാഹം ഉണ്ടാകുമോ ഇല്ലയോ. ഇനി അടുത്തത് മൂന്നാമത്തേത്, ഒരു ജോലിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, ആ ജോലി എനിക്ക് ലഭിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഈ മാസം എനിക്ക് ജോലി കിട്ടുമോ ഇല്ലയോ. ഇങ്ങനെയും ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. അടുത്തത് നാല്, ഒരു വിലപ്പെട്ട പാരിതോഷികം ഒരാൾ എനിക്ക് നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടുമോ ഇല്ലയോ.
ആ ഇവിടെ ഈ പാരിതോഷികമെന്ന് പറഞ്ഞത് അതൊരു മൊബൈൽ ഫോണാകാം, അല്ലെങ്കിൽ ആഭരണങ്ങളാകാം, അതുമല്ലെങ്കിൽ ഗൃഹോപകരണങ്ങളാകാം, ഇങ്ങനെ ഏതുമാകാവുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് പറയുന്ന എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു നിർണായക കാര്യത്തിൽ യെസ് എന്ന് പറയണോ അതോ നോ എന്ന് പറയണോ എന്നൊരു തീരുമാനത്തിലെത്താൻ സാധിക്കുന്നില്ല. കാരണം അത് രണ്ടും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഇതിലേത് സെലക്ട് ആകുമെന്നും നിങ്ങൾക്കിവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരം നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് നന്നായി രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ച ശേഷം ഇതിൽ നിന്നൊരു ചിത്രം തിരഞ്ഞെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ആ ശരി, അപ്പോൾ thodukuri ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു പത്ത് സെക്കൻഡ് നേരം ഈശ്വര പ്രാർത്ഥന ചെയ്യാവുന്നതാണ്. ഈ പത്ത് സെക്കൻഡ് സമയം കൊണ്ട് അവരവരുടെ ഇഷ്ട ദൈവത്തെ നന്നായി മനസ്സിൽ വിചാരിച്ച് ഇതിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുത്ത് ഉറപ്പിക്കുകയാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്. ആ ആരംഭിക്കാം. സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഒരെണ്ണം നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ കാര്യം നിശ്ചയമാണ്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ക്രമമനുസരിച്ച് thodukuri ഫലം പറഞ്ഞു തുടങ്ങാൻ പോവുകയാണ്. അതുപ്രകാരം ആദ്യമായി വരുന്നത് ചിരാത് വിളക്കാണ്. ചിരാത് വിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾ ഉത്സാഹപ്രിയരായിട്ടുള്ള മനസ്സിനുടമകളാണ്. എന്നാൽ ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്, അതായത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നിർഭാഗ്യമാണ് ഇവരെ പിന്തുടരുന്നതെന്ന് വേണം ഇവിടെ പറയുവാനായിട്ട്. അതെന്തുകൊണ്ടെന്നാൽ നടന്നു കിട്ടുമെന്ന് പരിപൂർണ വിശ്വാസമുണ്ടായ പല കാര്യങ്ങളും അത് നടന്നു കിട്ടാതെ മാറിപ്പോകുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. അതുമാത്രവുമല്ല, പല സുവർണ നിമിഷങ്ങളും വന്നു കിട്ടിയിട്ടും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കാതെ പിന്നെയാവട്ടെ പിന്നെയാവട്ടെ അല്ലെങ്കിൽ ധൈര്യം പോരാ എന്ന കാരണത്താൽ നീട്ടി നീട്ടിക്കൊണ്ടുപോയതിനാൽ അത് നഷ്ടപ്പെട്ടു പോയൊരു നിരാശ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ആ വേറൊന്നും കൂടിയുണ്ട്. ഈ ഇടയായിട്ട് യാതൊരു കാരണവുമില്ലാതെ എന്തോ ഒരു അസ്വസ്ഥത കൂടെ കൂടെ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ട് പിന്തുടരുന്നുമുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പൊതുവായിട്ട് പറയാനുള്ള thodukuri ഫലം. ആ എന്നാൽ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ സങ്കല്പിച്ചിട്ടുള്ള ആ ഒരു കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് നോക്കിയാൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം ഉറപ്പായിട്ടും നടന്നു കിട്ടുന്നതാണ്. പക്ഷെ കാലതാമസം നേരിടുന്നതാണ്. പറയാൻ കാരണം ജീവിതത്തിലെ എല്ലാ സമയവും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കില്ല. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ സമയമെന്ന് പറയുന്നത് പത്ത് ദിവസം കൊണ്ട് സാധിക്കാവുന്ന ഒരു കാര്യം നിങ്ങളത് ചെയ്തു തീർത്തു വരുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടി വരുമ്പോൾ ഇരുപത് ദിവസം സമയമെടുക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എന്ത് കാര്യത്തിനും സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് ഇരട്ടി തടസ്സങ്ങൾ അല്ലെങ്കിൽ പ്രയത്നങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആദ്യം പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അത് നടന്നു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട, സമയമെടുക്കുന്നതാണ്.
ആ പക്ഷേ ഈ തടസ്സങ്ങൾ നല്ലൊരു പരിധിവരെ നിങ്ങൾ വിചാരിച്ചാൽ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. അതിന് നേർച്ചകളോ വഴിപാടുകളോ അല്ല ഇവിടെ വേണ്ടത്. അതിനേക്കാൾ അത്യാവശ്യം മാനസിക ധൈര്യമാണ് ഇവിടെ വേണ്ടത്. അങ്ങനെ മുന്നിട്ടിറങ്ങിയാൽ പത്ത് ദിവസം കൊണ്ട് നടന്നു കിട്ടേണ്ട കാര്യം അഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നടക്കുമോ ഇല്ലയോ എന്ന് പപ്പാതിയിരിക്കുന്ന ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറുന്നതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായ ചിരാത് വിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് thodukuri ഫലം പറയാനുള്ളത്. ആ ഇനി അടുത്തത് രണ്ടാമത്തെ ചിത്രമായ നിലവിളക്ക് മനസ്സിൽ തിരഞ്ഞെടുത്ത് ഉറപ്പിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുവാൻ പോകുന്നത്. നിലവിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ പറയുവാനുള്ളത്, നല്ല കണ്ണാടി പോലെ തെളിഞ്ഞ മനഃശുദ്ധിയുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനസ്സിനുടമകളാണ് നിങ്ങളെന്നാണ് ഏറ്റവും ആദ്യം തന്നെ ഇവിടെ എടുത്തു പറയാനുള്ളത്. അതിൻ്റെ കൂടെ ഒന്നുകൂടി ചേർത്ത് പറയാനുണ്ട്. അതായത് ഒരു കളങ്കവുമില്ലാത്ത മനഃശുദ്ധി തന്നെയാണ് നിങ്ങളുടെ ഈ ഒട്ടുമിക്ക പരാജയങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയുകയാണ് ഇതിൽ കൂടുതൽ ശരി. അതെന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ ഈ നിഷ്കളങ്കത പലരും നിങ്ങൾക്കെതിരെ മുതലെടുക്കുന്നുണ്ട്. ആ എന്നാൽ നിങ്ങളെപ്പോലെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇത്രയും നിർമ്മലമായ മനസ്സിനുടമകളാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരൊക്കെ നിങ്ങളെ ചതിച്ചാലും വഞ്ചിച്ചാലും ശരി, അവസാനം നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും വിജയമുണ്ടാകുന്നത്. ആ ചുരുക്കി പറഞ്ഞാൽ അല്പം വൈകിയാലും ശരി ഭാഗ്യം കൈവരുന്നതാണ് നിങ്ങൾക്ക്, അതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ അംഗീകാരങ്ങൾ, പ്രശസ്തി എന്നിവ നിങ്ങളെ തേടി വരുന്നതാണ്. അതുമാത്രവുമല്ല സമൂഹത്തിൽ ആളുകളുടെ ബഹുമാനത്തിനും പാത്രീഭവിക്കുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങളുടെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ കാണിക്കുന്നത് പോലെയുള്ള ആ ഒരു കാപട്യം നിങ്ങൾ ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് തെറ്റുകൾക്ക് നേരെ കണ്ണടച്ചു കൊടുക്കാൻ നിങ്ങൾക്കാകില്ല. അതുകൊണ്ട് തന്നെ പലരുടെയും വൈരാഗ്യത്തിനും നിങ്ങൾ ഇരയായിട്ടുണ്ട്. ഏത് ഈ പറഞ്ഞ കാരണം കൊണ്ട് പലരുടെയും വൈരാഗ്യത്തിന് നിങ്ങൾ ഇരയാകേണ്ട അവസരവും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ തെറ്റ് ചെയ്തത് അവരും കുറ്റം നിങ്ങളുടെ മേൽ വെച്ച് തരികയും ചെയ്തു. ആ പക്ഷെ തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് തോന്നിയാൽ ഏതറ്റം വരെയും പോകുന്ന നിങ്ങളുടെ ഈ സ്വഭാവം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ അവസ്ഥകളിൽ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ശത്രുശല്യം നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. പറയാൻ കാരണം മറ്റുള്ള ആളുകളോട് മുഖം കറുത്ത് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഇങ്ങനൊരു പാവത്തെ പോലെ ആയതുകൊണ്ട് തന്നെ ചാഞ്ഞ മരത്തിലേക്ക് ഓടിക്കയറാൻ എളുപ്പമാണെന്ന് പറയും പോലെ ആളുകൾ നിങ്ങളുടെ സത്യസന്ധത ശരിക്കും മുതലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്താൽ ആ സംഖ്യ നിങ്ങൾക്ക് തിരികെ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ഇനിയൊരു പക്ഷേ തിരികെ ലഭിച്ചാൽ തന്നെ അത് പകുതി മാത്രമേ അവരിൽ നിന്ന് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ അത് തരികയുള്ളൂ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. ആ ചുരുക്കി പറഞ്ഞാൽ ഉപകാരം ചെയ്തു കൊടുത്ത ഒട്ടുമിക്ക ആളുകളിൽ നിന്നെല്ലാം ഉപദ്രവമാണ് നിങ്ങൾക്ക് ഏറിയ പങ്കും ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്.
ആ പക്ഷെ നിങ്ങളത് കാര്യമാക്കി എടുക്കാറില്ല. അത് ദൈവമായിട്ട് തന്നെ അവരോട് ചോദിച്ചോളൂ എന്നുള്ളൊരു നിലപാടാണ് നിങ്ങൾ പൊതുവെ സ്വീകരിക്കാറുള്ളത്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും പൊതു thodukuri ഫലങ്ങളുമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ആ ഇനി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം അത് നടക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം അല്ലെങ്കിൽ ആ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾ ഉറപ്പിച്ച ആ ഒരു കാര്യം ഒന്നര മാസം കൊണ്ട് നടന്നു കിട്ടുമെന്നാണ് thodukuri ഫലപ്രകാരം ഇവിടെ കാണുന്നത്. ആ എന്നാൽ ഇത് വളരെയധികം പണച്ചെലവുള്ള കാര്യമാണെങ്കിൽ അല്ലെങ്കിൽ നിയമപരമായിട്ട് വളരെയധികം കടമ്പകൾ കടക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ അതനുസരിച്ച് അതിന് കാലതാമസം ഉണ്ടാവുന്നതാണ്. ആ എന്നിരുന്നാൽ തന്നെയും thodukuri ശാസ്ത്രപ്രകാരം കാണുന്നത് ഒന്നര മാസം കൊണ്ട്, അതായത് നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കത് നടന്നു കിട്ടും എന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഇവിടെ ഗണിതപ്രകാരം കാണാൻ സാധിക്കുന്നത്. ആ അപ്പോൾ ഇവിടെ ഇത്രയും കേട്ടതിൽ നിന്ന് അർഹതയില്ലാത്ത ആളുകൾക്ക് സഹായവും അനുകമ്പയും കൊടുക്കേണ്ട എന്നൊരു തീരുമാനത്തിലെത്താൻ നിങ്ങൾക്ക് ഒരുപക്ഷെ സാധിച്ചേക്കുമെന്നാണ് ഞാനിവിടെ മനസ്സിലാക്കുന്നത്. ആ എന്തായാലും ജീവിതത്തിൽ നന്മകളും ഉയർച്ചയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ നിലവിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ആ ഇനി അടുത്തത് മൂന്നാമത്തെ ചിത്രമായ മാന്ത്രിക വിളക്ക് അല്ലെങ്കിൽ മാജിക് ലാമ്പ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫലം പറയുവാൻ പോകുന്നത്. ആ ഇവിടെ ഈ മാജിക് ലാമ്പ് നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ഒരു ചിത്രമായതുകൊണ്ടാണ് നിങ്ങളത് തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ മനസ്സ് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് നിങ്ങളുടെ പ്രവൃത്തിയും. അതായത് നിങ്ങൾ അത്യധികം ഉത്സാഹശീലരാണ്, നല്ല പ്രസരിപ്പുമുള്ളവരാണ്. പക്ഷെ നിങ്ങളുടെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ എത്രയധികം പണം വന്നാലും അതൊന്നും കയ്യിൽ നിലനിൽക്കില്ല. ഒരു ഓട്ട കൈയാണ് നിങ്ങളുടെ കൈ എന്ന് പറയുകയാണ് കൂടുതൽ ശരി. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചെലവായി പോകുന്നതാണ്. എന്ന് വെച്ചാൽ അതൊരു പക്ഷേ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രമല്ല, സുഹൃത്തുക്കളുടെ ഒരു ആവശ്യം അവർ നിങ്ങളോട് അവതരിപ്പിച്ചാൽ അതിനുവേണ്ടി എത്ര പണം മുടക്കാനും നിങ്ങൾ തയ്യാറാവുകയാണ്. ഒരു പക്ഷെ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പോലും അത് മറ്റെവിടെ നിന്നെങ്കിലും കടമായിട്ട് മേടിച്ചിട്ടാണെങ്കിൽ പോലും ആ കാര്യം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് നടത്തി കൊടുക്കുന്നതാണ്. അവസാനം നിങ്ങളുടെ ഒരു ആവശ്യം വരുമ്പോൾ മിക്കപ്പോഴും നിങ്ങളുടെ പോക്കറ്റ് കാലിയായിരിക്കും. ഈ അവസരത്തിൽ പല ആളുകളെയും കണ്ട് കടം മേടിച്ച് ആ കാര്യം നടത്തിയെടുക്കാറാണ് നിങ്ങളുടെ പൊതുവായിട്ടുള്ള രീതി എന്നാണ് ഇവിടെ thodukuri ശാസ്ത്രത്തിൽ കാണുവാൻ സാധിക്കുന്നത്, അതായത് ഗണിതപ്രകാരം കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായി പ്രത്യക്ഷമായോ അല്ലെങ്കിൽ പരോക്ഷമായോ ബന്ധമുള്ള ഏത് പ്രശ്നങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾ എടുത്തു ചാടി ഇടപെടുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. ആ ഈ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ഓരോ പ്രശ്നങ്ങളുടെയും അന്തിമ നിമിഷത്തിൽ നിങ്ങൾ പ്രധാന കുറ്റക്കാരനായി വരുന്നതായിട്ടാണ് ഒട്ടുമിക്ക എല്ലാ സാഹചര്യങ്ങളിലും കാണപ്പെടുന്നത്.
ആ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുമായി അത്ര ബന്ധമില്ലാത്തൊരു സംഭവമാണെങ്കിൽ പോലും അതിൻ്റെ അടുത്തുകൂടെ പോയാൽ നിങ്ങളതിൽ ഇൻവോൾവ് ആകുന്നതാണ്. ആ പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെയധികം നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ നിങ്ങൾക്കായിട്ടുണ്ട്. അത് പിന്നീടുള്ള സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായി തന്നെ മാറുന്നതാണ്, അതിൽ സംശയമില്ല. അത് മാത്രവുമല്ല, വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും ആ രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അന്തിമമായി നോക്കിയാൽ നിങ്ങൾക്ക് ആരുടെയും മുന്നിലും തലകുനിക്കേണ്ടതായിട്ട് വരില്ല. ഇത്രയുമാണ് thodukuri ശാസ്ത്രപ്രകാരം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയും പൊതുഫലവുമായിട്ടും പറയാനുള്ളത്. ആ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് ഉടനെ നടന്നു കിട്ടുമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം thodukuri ശാസ്ത്രത്തിൽ കാണുന്നത് അത് ഉടനെ നടന്നു കിട്ടില്ല എന്നാണ് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നത്. ആ പക്ഷേ ഇവിടെ ഈ കാലതാമസം നിങ്ങൾക്ക് ഗുണം ചെയ്യുക മാത്രമേ ഉള്ളൂ. പറയാൻ കാരണം അത് ഉടനെ നടന്നു കിട്ടിയാൽ അതിൻ്റെ ഒരു സമ്പൂർണതയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. ആ മാത്രവുമല്ല, അത് ഉപേക്ഷിച്ച് മറ്റൊന്ന് തിരഞ്ഞെടുക്കുവാൻ നിങ്ങൾക്ക് വേറെ ഓപ്ഷനും അതിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലതാമസം നിങ്ങൾക്ക് അനുഗ്രഹമായിട്ടാണ് പരിണമിക്കുന്നത്. ആ ഇതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഇതൊരു പക്ഷേ ജീവിതത്തിൽ ഏത് കരിയർ തിരഞ്ഞെടുക്കണമെന്ന് വ്യക്തമായി ധാരണയില്ലാതെ നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോട് പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ യെസ് ഓർ നോ ഇതിൽ ഏത് പറയണമെന്ന ആശയക്കുഴപ്പത്തിലായി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ആ ഇനി അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിനെ പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒരു തീരുമാനത്തിൽ രണ്ടിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നൊരു രൂപരേഖ കിട്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയും ആയേക്കാവുന്നതാണ്. ഇങ്ങനെ ഈ പറഞ്ഞതിൽ ഏത് വേണമെങ്കിലും ആകാവുന്നതാണ്. ആ പക്ഷേ ഈ thodukuri ശാസ്ത്രപ്രകാരം നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഈ ഒരു കാലതാമസം അത് നിങ്ങളുടെ ഗുണത്തിന് ഉതകുന്നതാണ് എന്നാണ് പറയുവാൻ സാധിക്കുന്നത്. ആ എന്നാൽ ഇത് എപ്പോൾ സാധ്യമാകുമെന്ന് ഒറ്റ വാക്കിൽ പറയാമോ എന്നാണ് നിങ്ങളുടെ ചോദ്യമെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസം തൊട്ട് നൂറ്റിയെട്ട് ദിവസത്തിനുള്ളിൽ നടന്നു കിട്ടുമെന്ന് മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. ആ എന്നാൽ മറ്റ് നിയമപരമായിട്ടോ അല്ലെങ്കിൽ വലിയ രീതിയിൽ പണം കൈകാര്യം ചെയ്യേണ്ട സാമ്പത്തിക ഇടപാടുകൾ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്കിത് നടന്നു കിട്ടാനും മതി. ആ ഇത്രയും കാര്യങ്ങളാണ് മൂന്നാമത്തെ ചിത്രമായ മാന്ത്രിക വിളക്ക് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഈ thodukuri ശാസ്ത്രപ്രകാരം ഇവിടെ ഈ നമ്മൾ ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും അത് എത്ര ശതമാനം വരെ കൃത്യമായി അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാൻ താല്പര്യമുള്ളവർക്ക് എഴുതി ചേർക്കാവുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താവുന്നതുമാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.